നഷ്ടപരിഹാരം നൽകാത്ത സർക്കാർ നടപടിക്കെതിരെ പ്രതിഷേധം. സംഭവം നടന്ന് ഒന്നര മാസം കഴിഞ്ഞിട്ടും കുറ്റക്കാർക്കെതിരെ നടപടിയും ഒന്നും സ്വീകരിച്ചിട്ടില്ല എന്നാണ് കർഷകർ പറയുന്നത്. സർക്കാർ അവഗണനയ്ക്കെതിരെ കളക്ടറേറ്റിലേക്ക് പ്രതിഷേധ റാലിയും ധർണയും കർഷകർ സംഘടിപ്പിക്കും. നവമി ദിനേശാണ് ഈ വാർത്തയുടെ വിവരങ്ങളുമായി ചേരുന്നത്. നവമി, വലിയ ചർച്ചയായതാണ്, ഒരുപാട് മത്സ്യങ്ങളുടെ ഒരു കുരുതി നമ്മൾ കണ്ടതുമാണ്. ഈ കർഷകർ ആവശ്യപ്പെടുന്നത് എത്തരത്തിലുള്ള നഷ്ടപരിഹാരമാണ്?
Eldho, very good morning. ഈ പെരിയാറിലെ മത്സ്യക്കുരുതി അത് 1.5 മാസം കഴിഞ്ഞതേ ഉള്ളൂ. ഇപ്പോഴും ആ മത്സ്യങ്ങൾ ചത്തുപൊങ്ങിയ ദൃശ്യങ്ങൾ നമ്മുടെ മനസ്സിലൊക്കെ ഇപ്പോഴുമുണ്ട്. വളരെ ദുഃഖകരമായിട്ടുള്ള ഒരു അവസ്ഥയായിരുന്നു. ഒപ്പം ഈ മത്സ്യത്തൊഴിലാളികൾ അനുഭവിക്കുന്ന വേദന, ഫിഷറീസ് വകുപ്പിന്റെ തന്നെ റിപ്പോർട്ടിൽ ഏകദേശം 5.5 കോടിയുടെ നഷ്ടം കർഷകർക്കുണ്ടായെന്ന് പറയുന്നുണ്ട്. അത് കൂടുകർഷകരായിക്കോട്ടെ, പെരിയാറിൽ മത്സ്യകൃഷി നടത്തുന്നവരായിക്കോട്ടെ, അങ്ങനെ നിരവധി കോടികളുടെ നഷ്ടം ഇവർക്കുണ്ടായി. ഇതിനൊക്കെ അപ്പുറത്തേക്ക് നമ്മുടെ ആവാസ വ്യവസ്ഥയിൽ തന്നെ വലിയ രീതിയിൽ ആഘാതം സൃഷ്ടിച്ചൊരു സംഭവം കൂടിയായിരുന്നു ഈ ഫാക്ടറിയിൽ നിന്നുള്ള രാസമാലിന്യങ്ങൾ പെരിയാറിലേക്ക് ഒഴുക്കിവിട്ടത് കൊണ്ട് സംഭവിച്ചത്. പക്ഷേ പിന്നീട് സർക്കാർ ഇതിൽ ഒരു പ്രഹസനം എന്ന രീതിയിൽ ഒരു അന്വേഷണവും പിന്നീട് അതിന്റെ റിപ്പോർട്ട് സമർപ്പിക്കലും ഒക്കെ ഉണ്ടായെങ്കിൽ പോലും കഴിഞ്ഞ ദിവസം നിയമസഭയിൽ മുഖ്യമന്ത്രി പറഞ്ഞത് ഈ ഫാക്ടറിയിൽ നിന്ന് വന്ന രാസമാലിന്യമാണെന്ന് ഇപ്പോഴും തെളിയിക്കാൻ കഴിഞ്ഞിട്ടില്ല, അത് ഓക്സിജന്റെ അളവ് കുറഞ്ഞതുകൊണ്ടാണ് മത്സ്യങ്ങൾ ചത്തൊടുങ്ങിയത്, എന്തായാലും കർഷകർക്ക് നഷ്ടപരിഹാരം നൽകും, അത് ഈ കാരണക്കാരായ ഫാക്ടറി അവരുണ്ടെങ്കിൽ അവരിൽ നിന്നും ഈടാക്കിയ തുകയായിരിക്കും കർഷകർക്ക് നൽകുക എന്നുള്ള കാര്യമാണ് മുഖ്യമന്ത്രി പറഞ്ഞത്. പക്ഷേ എന്നിട്ട് മുഖ്യമന്ത്രി തന്നെ പറയുന്നുണ്ട് ഫാക്ടറിയിൽ നിന്നുള്ള മാലിന്യമാണെന്ന് തെളിഞ്ഞിട്ടില്ല, പിന്നെ എങ്ങനെയാണ് ഇവരിൽ നിന്ന് നഷ്ടപരിഹാരം ഈടാക്കുക? അങ്ങനെ വിപരീതമായിട്ടുള്ള രീതിയിലുള്ള പല കാര്യങ്ങളാണ് സർക്കാർ ഇതിനോടകം തന്നെ പറയുന്നത്. പക്ഷെ ഇവിടെയെല്ലാം നീതി കിട്ടാതെ അല്ലെങ്കിൽ ഒരു അവഗണന നേരിടുന്നത് പാവം മത്സ്യകർഷകർ തന്നെയാണ്. കഴിഞ്ഞ ദിവസമൊക്കെ നമ്മൾ അവരോട് സംസാരിച്ചിരുന്നു. വലിയ ദുഃഖത്തിലാണ് അവർ നമ്മളോട് പറയുന്ന സാഹചര്യമുണ്ടായി. എന്തായാലും ഞങ്ങൾക്ക് ഈ നഷ്ടപരിഹാരം കിട്ടില്ല എന്ന് തന്നെ ഞങ്ങൾക്ക് ഉറപ്പുണ്ട്. കാരണം സർക്കാരിൽ നിന്നും അത്രയേറെ അവഗണനയാണ്. ഒരാശ്വാസ വാക്കുപോലും പറയാൻ തങ്ങളെ തേടി ആരും വന്നിട്ടില്ല. എന്തായാലും ഈ ഒരു അനീതിക്കെതിരെ വലിയ പ്രതിഷേധവുമായി മുന്നോട്ട് പോകാനാണ് കർഷകർ തീരുമാനിച്ചിരിക്കുന്നത്. അതിന്റെ ഭാഗമായി ഇന്ന് രാവിലെ 9:30 വരാപ്പുഴ പഞ്ചായത്തിൽ നിന്നും ബൈക്ക് റാലിയായി മത്സ്യ കർഷകർ ജില്ലാ കളക്ടറേറ്റിലേക്ക് പോകും. അവിടെ കളക്ടറേറ്റ് ഉപരോധിച്ച് വലിയൊരു രീതിയിലുള്ളൊരു മാർച്ച് സംഘടിപ്പിക്കാനാണ് ഇവർ തീരുമാനിച്ചിരിക്കുന്നത്. ഈ കാരണക്കാരായവർക്കെതിരെ നടപടി സ്വീകരിക്കണം, തങ്ങളുടെ നഷ്ടപരിഹാരം എത്രയും വേഗം തരണം എന്നീ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടാണ്. മറ്റൊരു കാര്യം, ഇനിയും തങ്ങൾ ഇനി കൃഷിക്ക് ഇറങ്ങണമെങ്കിൽ ഇവിടെ ഇത്തരത്തിലൊരു പ്രവൃത്തി ഉണ്ടാകില്ല എന്നുള്ളൊരു ഉറപ്പ് സർക്കാരിന്റെ ഭാഗത്തു നിന്നും ഉണ്ടാകണം എന്നീ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടാണ് ഇവരൊരു പ്രതിഷേധം സംഘടിപ്പിക്കാൻ തീരുമാനിച്ചിരിക്കുന്നത്. എന്തായാലും മത്സ്യകർഷകരുടെ അവസ്ഥ വളരെ ദയനീയമാണ്. കോടികളുടെ നഷ്ടമുണ്ടായി. വിളവെടുപ്പിന് തന്നെ അവർക്ക് ഈ മുടക്കിയ മുതൽ പോലും കിട്ടാത്ത രീതിയിലേക്കുള്ള വലിയ നഷ്ടങ്ങളുണ്ടായി. ചത്ത മത്സ്യങ്ങളെയൊക്കെ പിന്നീട് പുഴയിലേക്ക് തന്നെ തള്ളി ഒഴുക്കി വിടേണ്ട ഒരു സാഹചര്യമുണ്ടായി. ഇനി തങ്ങൾ എന്ത് വിശ്വസിച്ച് മത്സ്യകൃഷി നടത്തും എന്നുള്ളൊരു ചോദ്യം കൂടിയാണ് ഇവർ ഉന്നയിക്കുന്നത്. എന്തായാലും ഇന്ന് 10 മണിയോടുകൂടി തന്നെ കളക്ടറേറ്റ് ഉപരോധിക്കാൻ തന്നെയാണ് ഇവരുടെ തീരുമാനം. എൽദോ.
റൈറ്റ്, എന്നാലും വലിയ പ്രതിഷേധമാണ് അവിടെ സാധ്യത ഉണ്ടാകുന്നത്. നഷ്ടപരിഹാരം ആവശ്യപ്പെട്ടുകൊണ്ടാണ് ഇപ്പോൾ ആ പ്രതിഷേധത്തിന് ഇന്ന് കളക്ടറേറ്റിൽ മാർച്ചിനൊക്കെ അവർ ശ്രമിക്കുന്നത് എന്നുള്ളത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. എന്താണെങ്കിലും റാലി ഉൾപ്പെടെ സംഘടിപ്പിക്കാൻ അവർ പരിപാടിയിടുന്നു കർഷകർ. മറ്റൊരു